എന്നാലും സ്ത്രീധനം ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോ നിന്നെ ഇങ്ങനെ വെറും കൈയോടെ വിടുന്ന് ഞാൻ വിചാരിച്ചില്ല. സാധാരണ നമ്മൾ നമ്മുടെ ഒരു മാന്യതയ്ക്ക് പറയും ഒന്നും വേണ്ടാന്നൊക്കെ. എന്നാലും ഇങ്ങനെ വിടുവോ കാരണവന്മാര്? എന്റെ മോളെ കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോൾ ഇതുപോലെ തന്നെ അവരുടെ വീട്ടുകാർ പറഞ്ഞത്, ഒന്നും വേണ്ട, ഒന്നും തരണ്ട, ഒരു ഡിമാൻഡും ഇല്ലെന്ന്. പിന്നെ ഞങ്ങൾക്കൊരു മാന്യത എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അവളുടെ ആവശ്യത്തിനുള്ള സ്വർണവും പണവും ഒക്കെ കൊടുത്തിട്ട് തന്നെ അവളെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. ഇതിപ്പോ എന്റെ മോനൊരു പൊട്ടനാ, അവനൊരു ആദർശവാദിയാ. അവൻ പിന്നെ അങ്ങനെയൊക്കെ പറയും, ഒന്നും വേണ്ടാന്നൊക്കെ പറയും. എന്നാലും ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ അവര് എന്തെങ്കിലുമൊക്കെ ഒരു തരുമെന്ന്. ഇതിപ്പോ എന്താ 5 പവൻ, ആകപ്പാടെ തന്നത് 5 പവന്റെ സ്വർണം. അത് വെച്ചിട്ട് എന്ത് കാണിക്കാനാ? എനിക്ക് ആകപ്പാടെ ഒരു മകനേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ ഒരു ധർമ്മ കല്യാണമാണല്ലോ നടന്നതെന്ന് ഓർക്കുമ്പോഴാ എനിക്ക്. ഓ, പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല തമ്പുരാട്ടിക്ക്. നിന്നെ ഞാനിവിടെ സൂക്ഷിച്ച് വാഴിക്കാടി. നീയേ ഇവിടെ കിടന്ന് കുറച്ചങ്ങോട്ട് അനുഭവിക്കണം, അന്നേരം നിന്റെ വീട്ടുകാർക്ക് തിരിയുള്ളൂ. ആഹാ, വെറും കൈയോടെ മോളെ ഇങ്ങനെ പറഞ്ഞയച്ചതിന്റെ ബുദ്ധിമുട്ട് അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കാം. ഇഷ്ടപ്പെട്ടില്ല, അവള് പോയി അങ്ങോട്ട്. ഒരു മാന്യതയില്ലാത്തൊരു വർഗങ്ങള്. ദൈവമേ, ആ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളൊക്കെ ഇനി ചോദിക്കുമ്പോ എന്ത് പറയും? മകൻ എന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോ ഞാൻ എന്ത് പറയും? അല്ലടി, ആ മിക്സി അനങ്ങുന്നില്ലല്ലോ, അതെന്നാ അനങ്ങാത്തെ? എനിക്കറിയില്ലമ്മേ. നിനക്കറിയത്തില്ലേ? നീ എന്നെ രാവിലെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിട്ട് മിക്സി എടുത്തത്, എന്നിട്ട് ഇപ്പൊ അതെങ്ങനെ കേടായെന്ന് നിനക്കറിയത്തില്ല അല്ലേ? എങ്കിലത് കേടായി പോയായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഷോപ്പറിലിട്ടിട്ട് കൊണ്ടുപോയി ടൗണിൽ കൊണ്ടുപോയിട്ട് ശരിയാക്കി കൊണ്ടുവരാം. ഓ പിന്നെ നീ ഒരു ഷോപ്പറിനകത്ത് മിക്സി ഇട്ടിട്ട് ആ ടൗൺ വഴി ആ ഷോപ്പർ പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന മനുഷ്യന്മാരെ കണ്ടിട്ട് വേണം എന്റെ മകനാടി ഇതിന്റെ നാണക്കേട്. നിനക്ക് നാണോ മാനോ ഒന്നും കാണിയാലായിരിക്കും. എങ്കിൽ പിന്നെ ചേട്ടൻ വന്നിട്ട് കൊടുത്തു വിടാം. ഞാൻ അരച്ചു വെക്കുന്നവരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല. ഇനി വെള്ളം എങ്ങാനും ഇറങ്ങിയിട്ട് എന്തെങ്കിലും പറ്റിയതാണോ എന്നറിയില്ല. എനിക്കതല്ല, ആകെപ്പാടെ ആ മിക്സി വാങ്ങിയിട്ട് 15 കൊല്ലമേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് അത് ഇത്ര പെട്ടെന്ന് എങ്ങനെ കേടാക്കി നീ എന്നാ എനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ പൊന്നെ പാനേന്ന് പറഞ്ഞ് പൊത്തി പൊതിഞ്ഞ് കൊണ്ടു നടക്കുന്ന മിക്സിയായിരുന്നു അത്. നീ വന്നു അത് കേടുവായി. കൊള്ളാം എന്തായാലും. എന്റെ ജയപ്രഭയെ ഒന്നും പറയണ്ടടി, എന്റെ മിക്സി പോയി. അത് പിന്നെ ഞാൻ പിന്നെ ക്ഷമിച്ചു പോട്ടേന്ന് വിചാരിച്ചു. ഇത് എന്റെ കോഴി, ഞാൻ ആറ്റുനോറ്റ് വളർത്തി എന്റെ പൂവൻ ഇന്നലെ അതിനെ കുറുക്കൻ പിടിച്ചോണ്ട് പോയെന്നേ. ആ കോഴിക്കൂടിന്റെ അടുത്ത് 2-3 തൂവല് കിടപ്പുണ്ട്, ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്. കോഴി പോയില്ലേ, എന്നാ ചെയ്യാൻ വേണ്ടിട്ടാ? ഈ പെണ്ണ് വന്ന് കേറിയപ്പോഴത്തേക്ക് ഓരോരോ അനർത്ഥങ്ങളാന്നേ. ഇതിന് വല്ല ജാതകത്തിനെങ്ങാനും വല്ല ദോഷമോ പ്രശ്നമോ വല്ലതും ഉണ്ടോ ആർക്കറിയാം. ഇവര് ഏർപ്പാടാക്കിയ ജോത്സ്യനെ കൊണ്ടല്ലേ നമ്മള് കാര്യങ്ങളൊക്കെ നോക്കിച്ചത്. എനിക്ക് നല്ല സംശയമുണ്ട്.
ആ ആ ഇനി അത് തന്നെയുള്ളു വഴി. ഉം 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 ശരി. ഓ എന്റെ ദൈവമേ, എന്റെ മോന്റെ ജീവിതം എനിക്ക് വയ്യ.
അമ്മേ, നമ്മുടെ ഗോപാലേട്ടൻ്റെ മോൻ ആക്സിഡൻ്റായി. ഞാനൊന്ന് പോയിട്ട് വരാം കേട്ടോ.
അയ്യോടാ മോനെ, എടാ നീ വേഗം ഓടിച്ചില്ലടാ മോനെ. നീ ഒരു കാര്യം ചെയ്യാം, ആ സതീശേട്ടന്റെ മോനെ കൂടെ സുധീഷിനെ കൂടെ വിളിച്ചോ, രണ്ടുപേരും കൂടെ വേഗം ഓടിച്ചില്ലേ.
ആ ആയിക്കോട്ടെ.
ഓ എന്റെ ദൈവമേ, ഒരു വയസ്സുള്ള കൊച്ചുണ്ടവന്. ദൈവമേ, ഒന്നും പറ്റാതെ ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാ മതി എന്റെ ദൈവമേ. ശ്ശോ. ആ സുധീരേട്ടനല്ലേ അമ്മേ? അയ്യോ കഷ്ടമുണ്ട്. ഓഫീസിലേക്ക് പോകുന്ന വഴിക്കായിരിക്കും അല്ലേ ബൈക്ക് ആക്സിഡന്റ് ആയത്? ബൈക്കിനല്ലേ പോകുന്നേ? ഉം. അങ്ങനെയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കോ. ഓരോന്നൊക്കെ ഓരോ കുടുംബത്തോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അയൽവക്കത്ത് കിടക്കുന്ന പാവം പിടിച്ച ചെറുക്കന്മാർക്ക് പോലുമാണ് ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. ഈ വീട്ടിലുള്ളവർക്ക് എന്തൊക്കെയാ വരുന്നതെന്ന് ആർക്കറിയാം. നിന്റെ ജാതകത്തിനകത്ത് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല സംശയമുണ്ട്. അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. ആ ഇനി അത് പറഞ്ഞാ മതി.
അമ്മേ, ഞങ്ങൾ നാളെ ഒരു ടൂറ് പോയാലോന്ന് ആലോചിക്കുവാ.
അയ്യോ വേണ്ട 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 വേണ്ട, പുറത്തോട്ടൊന്നും അവളെ കൂട്ടിക്കൊണ്ട് നീ എങ്ങോട്ടും പോകണ്ട. 3 ദിവസത്തേക്ക് പോയിട്ട് ഒരു ദിവസത്തേക്ക് പോലും അങ്ങോട്ട് പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല.
അതെന്നാ അമ്മേ? ഏ,
ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറയും അമ്മയ്ക്ക് ഭയങ്കര അന്ധവിശ്വാസമാന്ന് പറയും. പക്ഷെ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് വിശ്വാസമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള എൻ്റെ തോന്നലുകളെല്ലാം സത്യമായിട്ട് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട്
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
എടാ, ഇവളുടെ ജാതകത്തിനകത്ത് എന്തോ പ്രശ്നമുണ്ടോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഇവള് വന്ന് കയറിയപ്പോൾ മുതൽ ഓരോരോ അനർത്ഥങ്ങളാണ് ഈ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒന്നും വിശ്വസിക്കുകയില്ല. എന്നാണെങ്കിലും നമ്മുടെ രാമൻ ജോത്സ്യരെ ഒന്ന് പോയി കാണണം. എന്നതാ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയണം. കല്യാണ സമയത്തെന്ന് പറഞ്ഞ് ഇവളുടെ അച്ഛൻ ഏർപ്പാടാക്കിയ ജോത്സ്യരെയാണ് പോയി കണ്ടത്. അതുകൊണ്ട് എനിക്കതത്ര വിശ്വാസമൊന്നുമല്ല.
അമ്മയൊന്ന് മിണ്ടാണ്ടിരുന്നേ.
എടാ, രാമൻ ജോത്സ്യർ നിന്റെ അച്ഛന്റെ മരണം പ്രവചിച്ചതല്ലേ? ആ പറഞ്ഞ ദിവസത്തിലോ മണിക്കൂറിലോ വല്ലോ മാറ്റോ സംഭവിച്ചോ? അത് അതുപോലെ തന്നെ സംഭവിച്ചില്ലേ? അപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തൊന്ന് പോയി നോക്കിയാലല്ലേ അറിയത്തുള്ളൂ. ഇവിടെ ഞാൻ ഇവളെ അടുക്കളയിൽ പോലും കയറ്റാറില്ല പേടിച്ചിട്ട്. എന്റെ പിന്നെ സ്റ്റൗ ഒക്കെ ഓണാക്കി കഴിയുമ്പോൾ അത് പൊട്ടിത്തെറിക്കുമോന്നോ എനിക്കെല്ലാം എനിക്ക് പേടിയാണ്. മനസ്സിലായോ? ഞാനാണോ ഇവളുടെ കൂടെ എൻ്റെ ഒരേ ഒരു മകനെ പുറത്തോട്ട് വിടേണ്ടത്? പിന്നെ എനിക്കിവിടെ സമാധാനത്തിൽ നിങ്ങൾ തിരിച്ചു വരുന്നവരെ ഇരിക്കാൻ പറ്റുമോ?
ആ എന്നാൽ അമ്മ പറഞ്ഞ പോലെ ജോത്സ്യനെ പോയി നാളെ തന്നെ കാണാം.
ആ നാളെ തന്നെ പോകാം, നാളെ തന്നെ ഏതായാലും പോകാം. നിങ്ങളെന്തായാലും ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരും. നിങ്ങളെന്തെങ്കിലും പറഞ്ഞ് എന്നെ പറ്റിക്കുമോന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനും കൂടെ വരും.
ആ എന്നാൽ അമ്മയും കൂടെ വന്നോ.
ഉം. ഇനി എന്തിനാ അമ്മ ടെൻഷൻ അടിക്കുന്നേ? ജോത്സ്യരുടെ അടുത്ത് പോയപ്പോ പറഞ്ഞില്ലേ എനിക്കൊരു കുഴപ്പമില്ല, മാത്രമല്ല ഭാഗ്യമുള്ള ജാതകാന്ന് പറഞ്ഞില്ലേ? പിന്നെന്താ? രാമൻ ജോത്സ്യർ അത് മാത്രമല്ല പറഞ്ഞത്, വേറൊരു കാര്യം കൂടി പറഞ്ഞില്ലേ?
നിങ്ങൾക്ക് മൂന്നാമതൊരു കുട്ടി ഉണ്ടാകാൻ പാടില്ലെന്ന്. എൻ്റെ മകന് മൂന്നാമതൊരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ മരിക്കൂന്നാ പറഞ്ഞത്. അത് വിചാരിച്ചിട്ടാ ഞാനിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് രണ്ടാമത്തെ കൊച്ചുണ്ടായി കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ പ്രസവം നിർത്തണം, പിന്നെ ഒന്നും പ്രസവിക്കാൻ പാടില്ല. അങ്ങനെ അങ്ങ് പ്രസവമൊക്കെ നിർത്താന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റുന്ന കാര്യമല്ല അമ്മേ. ഓ, അപ്പൊ നിനക്ക് ഞാൻ എത്രയും പെട്ടെന്ന് മരിക്കണം എന്നാണ് മനസ്സിലാഗ്രഹം. നീ ഒരു പാവമാന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ നിന്റെ മനസ്സിൽ ഇത്രയും ദുഷ്ടത്തരം ഉണ്ടാവുമെന്ന് ഞാൻ ഓർത്തില്ല. എന്നാലും ഒരാൾ മരിക്കുന്ന കാര്യമൊക്കെ കേൾക്കുമ്പോ ഇനി പ്രസവം നിർത്തിയല്ലെന്നൊക്കെ പറയാൻ വേണ്ടി നിനക്ക് എങ്ങനെയാ തോന്നുന്നത്? ഒന്നില്ലെങ്കിലും എനിക്ക് 50 വയസ്സായിട്ടേ ഉള്ളൂ, ഇനി എനിക്ക് എത്ര ജീവിതമുണ്ട്. ആ, ഞങ്ങള് നേരത്തെ തീരുമാനിച്ചത് ആ രണ്ട് കുട്ടികൾ മതിന്നൊക്കെ. പക്ഷേ ഇപ്പം അമ്മയുടെ ഈ സ്വഭാവം വെച്ചിട്ട് നിർത്തണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അമ്മയാണെങ്കിൽ ഏത് നേരം എന്നോട് വഴക്കാ, എന്നെയാണെങ്കിൽ ജീവിക്കാൻ പോലും മര്യാദയ്ക്ക് സമ്മതിക്കുന്നില്ല. അമ്മ ഈ പോക്ക് പോവുകയാണെങ്കിൽ മൂന്നാമതൊന്നും കൂടി പ്രസവിക്കുന്നതാവും എനിക്ക് സേഫ്. അതുകൊണ്ട് അമ്മ എന്നോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ ഇരിക്കും. അതിന് ഞാൻ ഇനി മോളുടെ അടുത്ത് ഒരു പ്രശ്നത്തിനും വരികയില്ല. ആ, അത് ഉറപ്പാ. നമുക്ക് നല്ല സ്നേഹത്തിൽ അങ്ങ് പോവാം. അല്ലെങ്കിൽ എന്തിനാ ഈ വഴക്കും അടിയൊക്കെ? എന്നെ നോക്കാൻ നീയല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അമ്മ ഇനി ഒരു പ്രശ്നത്തിനും വരികയില്ല കേട്ടോ. അതുകൊണ്ട് മോൾ എന്തായാലും മൂന്നാമത് പ്രസവിക്കുന്ന കാര്യം ചിന്തിക്കരുത്. അമ്മ ഈ പറഞ്ഞത് എനിക്ക് വലിയ വിശ്വാസമൊന്നും ആയിട്ടില്ല. ഇനി പ്രസവം നിർത്തി കഴിയുമ്പോൾ അമ്മ വീണ്ടും അമ്മയുടെ പഴയ സ്വഭാവം എടുക്കും. അതുകൊണ്ട് ഏതായാലും രണ്ടു പ്രാവശ്യം പ്രസവിച്ചു കഴിഞ്ഞിട്ട് പ്രസവം നിർത്താനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മൂന്നാമത് പ്രസവിക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മയുടെ സ്വഭാവം എങ്ങനെയാ നോക്കട്ടെ. ശ്ശോ, ഇനി ഇവളുടെ അടിമയായിട്ട് ഇവിടെ ജീവിക്കേണ്ടി വരുമോന്ന് ഓർത്തിട്ടാ. ആ, വഴക്കും പടയൊന്നും ഇല്ലാണ്ട് ജീവിക്കാം. അയ്യോ, ഇവള് മൂന്നാമതെങ്ങാനും പ്രസവിച്ച. എന്നാലും എന്റെ ചേട്ടാ, ചേട്ടന്റെ ബുദ്ധി അപാരം തന്നെ. ഇത്രയും ബുദ്ധി ആ തലയ്ക്കകത്തുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ജോൺസിനെ കൊണ്ട് അങ്ങനെ പറയിച്ചില്ലേ? അദ്ദേഹം അങ്ങനെ പറഞ്ഞല്ലോ, അത് തന്നെ വലിയ ദൈവാനുഗ്രഹം.
ആദ്യം അദ്ദേഹം സമ്മതിച്ചില്ല. പിന്നെ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് സമ്മതിച്ചത്.
ഉം. ആ, അത് അദ്ദേഹത്തിന് തന്നെ തോന്നിക്കാണും അമ്മയുടെ അന്ധവിശ്വാസം കൊണ്ട് ഈ കുടുംബം തകരുവുള്ളെന്ന്. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പിന്നെ അദ്ദേഹം കൂടി കൂട്ടു നിന്നത്. അത് ഏതായാലും നന്നായി. അല്ലെങ്കിൽ ജാതകത്തിന് ഒരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ അടുത്ത എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി നമ്മുടെ സ്വസ്ഥത നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഒന്നാമത് അമ്മയ്ക്ക് എന്നെ ഇഷ്ടമായിട്ടില്ല. പിന്നെ സ്ത്രീധനവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെയൊക്കെ ഇഷ്ടക്കേടുണ്ട് അമ്മയ്ക്ക് എന്നോട്. അതുകൊണ്ട് അദ്ദേഹം എന്തായാലും ഇങ്ങനെ പറഞ്ഞത് നന്നായി. അത് നമുക്ക് അനുഗ്രഹമായി.
അതുകൊണ്ടെല്ലാം ശുഭമായി.